ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു മുട്ടക്കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നാൽ നമുക്കിനി വീഡിയോ കാണാം.
മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒന്ന് തേങ്ങ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, അതേപോലെ അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായിട്ട് ഇതേപോലെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഒരു മൂന്ന് വലിയ ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇതിട്ട് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. വല്ലാണ്ട് റോസ്റ്റ് ചെയ്യേണ്ട ഇതിൽ ഇനി തേങ്ങ ഇടേണ്ടതാണ്. അപ്പോൾ ഒന്ന് ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. ആ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. അതിന് ശേഷം നമുക്ക് തേങ്ങ ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം ഇനി നമുക്കിതൊന്ന് ഇപ്പോൾ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പെരിഞ്ചീരകമാണ് ചേർത്ത് കൊടുക്കണം, വലിയ ജീരകം. ഞാനൊരു അര സ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ ചേർക്കരുത്, നമ്മൾ കറിയൊക്കെ വെക്കണ നേരത്തെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ അര സ്പൂണ് കുരുമുളക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ടായ ജീരകവും പെരിഞ്ചീരകവും അതേപോലെ കുരുമുളകൊക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ച് സ്പൂണോളം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അധികം തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ, ഒരു അരക്കപ്പൊക്കെ തേങ്ങ. ഇതും കൂടി ഒന്ന് നല്ല പോലെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കരിയാതെ നല്ല പോലെ ഒന്ന് ബ്രൗൺ കളറായി വരണം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരുപാട് മുട്ടക്കറിയുടെ റെസിപ്പീസുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. അപ്പോൾ എല്ലാവരും ഇതും അതൊക്കെ ഒന്ന് കാണാൻ, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതിപ്പോൾ പത്തിരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ. നമുക്കിതൊന്ന് കരിയാതെ ഒന്ന് വറുത്തെടുക്കാം.
ഇതിപ്പോൾ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു നാല് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ്. മുളക് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ മുളക് പൊടി ഇല്ലാത്ത കാരണമാണ് ഞാൻ ഈ മുളക് തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ അരക്കുമ്പോൾ അതോടൊപ്പം അരഞ്ഞ് കിട്ടിക്കോളാം, അതിന് വേണ്ടിയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടികൾ ചേർക്കാൻ. അപ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എരിവുള്ള മുളക് പൊടി ഒരു അര സ്പൂണ് ചേർക്കുന്നുണ്ട്. ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി പൊടികൾ ആ പച്ച സ്മെല്ല് മാറണ വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ അര സ്പൂണാണ് മുളക് പൊടി ചേർത്തേക്കണ, എരിവുള്ള കാരണമാണ്. പിന്നെ നമ്മളിനി കറി വെക്കുമ്പോൾ പച്ചമുളകും ചേർക്കാനുണ്ട്. പിന്നെ ഇതിൽ ഞാൻ കുരുമുളകും ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ ഭയങ്കര എരിവ് ആവണ്ട. അപ്പം നിങ്ങളതിന് എരിവിനനുസരിച്ച് അതിൻ്റെ ഒക്കെ അളവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് ഈ പൊടികൾ കരിയാത്ത രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ആ പൊടികളൊക്കെ മൂത്ത സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിത് ഈ ചീനച്ചട്ടിയിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് നല്ലപോലെ അരച്ചെടുക്കാം. നമ്മളെ തേങ്ങ ഒക്കെ ചൂടാറി വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്ക് ഒന്ന് സവാളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം അതിലേക്ക് ഞാൻ അതിന് വേണ്ടി ഞാനൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു വലിയ സവാള ഇട്ടെടുത്തിട്ടുള്ളത്, ഇതേപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. നല്ല പോലെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളും. ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഇതിൽ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ചേർക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ തേങ്ങ വറുക്കണേൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ ചേർത്തിട്ടാണ് വറുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് തേങ്ങയുടെ ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചും നല്ല പോലെ ഇത് അരച്ചെടുക്കാം. സവാളൊക്കെ ഇപ്പം നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ ഒരു തക്കാളിയാണ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതും ചേർത്ത് തക്കാളിയും ഒന്ന് നല്ല പോലെ വഴന്ന് സോഫ്റ്റായി വരട്ടെ. തക്കാളിയൊക്കെ നല്ല പോലെ വഴന്ന് വരുമ്പോഴേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നല്ല പോലെ ഒന്ന് വഴന്ന് വരട്ടെ. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്നിട്ടിക്കോളും.
തേങ്ങ ഞാൻ ചൂടാറിയതിന് ശേഷം നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. തക്കാളി ഇപ്പം നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കണ്ട, നല്ല പോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊഴിച്ച് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട, പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്, എണ്ണൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്, അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാളൊക്കെ വഴറ്റിയപ്പോഴല്ലേ ഉപ്പ് ചേർത്തത്. നല്ല പോലെ ഇളക്കി കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മുട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് എത്ര നിങ്ങൾക്ക് ചാറ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കുറുകി വരുമ്പോൾ മുട്ട ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. അല്ലേ നല്ലോണം കുറുകി വരണമെന്നുണ്ടെങ്കിൽ, അത്ര ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ നല്ലോണം തിളപ്പിച്ചൊന്ന് കുറുകി വരണേരെയും വെയിറ്റ് ചെയ്യുക. ഞാനിപ്പോൾ കുറച്ച് കുറുകി വരണേരെയും വെയിറ്റ് ചെയ്യണം. നല്ല പോലെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്, എണ്ണൊക്കെ നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. എത്ര മുട്ടയാണ് നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ടയും ചേർത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ല പോലെ തിളച്ച് വരട്ടെ. കറി ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ കുറുകി എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മേലിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ വറുത്തരച്ച മുട്ടക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.